നമസ്കാരം. കേരളക്കരയ്ക്ക് ഒരൊന്നൊന്നര ട്വിസ്റ്റ്, അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ജോർജ് കുര്യനുള്ള മന്ത്രിസ്ഥാനം നൽകൽ. ആരും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. യാതൊരു സൂചനയുമില്ലാതെ പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് രണ്ട് പേർ എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നത്. പിന്നീട് ജോർജ് കുര്യനെ കുറിച്ചായി കേരളം മൊത്തമുള്ള ചർച്ച. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ജോർജ് കുര്യൻ എന്നത്. അതിന് പിന്നിൽ സുരേഷ് ഗോപി തന്നെ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ കേരള ഗവർണറായി പത്മജിയെ കൊണ്ടുവരും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ജോർജ് കുര്യന് ഇത്തരമൊരു സ്ഥാനം നൽകാൻ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയാണ് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ജോർജ് കുര്യൻ തന്നെ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് കാണാൻ ഡൽഹിയിലെത്തിയ തന്നോട് മുതിർന്ന ബി ജെ പി നേതാവിന്റെ വീട്ടിലെത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു എന്ന് ജോർജ് കുര്യൻ പ്രതികരിക്കുന്നു. തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടാൻ കാരണമായത് സുരേഷ് ഗോപിയാണെന്ന് അദ്ദേഹം ആ സന്ദർഭത്തിൽ പറഞ്ഞു. ഒരു ചാനലിൽ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സാധാരണ ഇത്തരം അവസരങ്ങളിൽ ഈ നേതാവ് വിളിക്കുന്നത് കേരളത്തിൽ നിന്നും എത്തുന്ന നേതാക്കളുടെ അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഇത്തവണ എന്നോട് പറഞ്ഞത്, നിങ്ങൾ നാൽപ്പത്തിയഞ്ച് വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, നിങ്ങളെ പാർട്ടി പരിഗണിക്കുന്നുണ്ട് എന്നായിരുന്നു. മന്ത്രിയാകുന്ന കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് മറ്റൊരു നേതാവ് ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രിയുടെ വീട്ടിലെത്താൻ ആവശ്യപ്പെട്ടു. അവിടെ വെച്ചാണ് മന്ത്രിയാകുന്ന കാര്യം തന്നോട് ഔദ്യോഗികമായി അറിയിക്കുന്നത്. അതുകൊണ്ടാണ് വീട്ടിൽ പോലും ഇക്കാര്യം അറിയിക്കാൻ സാധിക്കാതിരുന്നത്. ഞാനൊരു സാധാരണ പ്രവർത്തകൻ എന്നാണ് ആദ്യം വിളിച്ച നേതാവ് എന്നോട് പറഞ്ഞത്. നാൽപ്പത്തി അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന വ്യക്തി, അതിനിടയിൽ ഇതുവരെ ഒരു ഡിമാൻഡും താങ്കൾ മുന്നോട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കുന്നു. അത് മാത്രമേ പാർട്ടി തന്നോട് പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് പ്രധാനമന്ത്രിയാണ് തന്നോട് മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. യുവമോർച്ചയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ നരേന്ദ്രമോദിജിയെ പരിചയമുണ്ടായിരുന്നു. അന്ന് Yuvamorcha all India vice president ആയിരുന്നു ഞാൻ. പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ അന്നത്തെ ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. സംസ്ഥാന ബി ജെ പിയിൽ ഗ്രൂപ്പ് സംവിധാനം ഉണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ ഒ രാജഗോപാലിന്റെ ശിഷ്യനായിരുന്നു. എന്നെ ട്രെയിനിങ്ങിനായി പാർട്ടി വിട്ടതാണ് അദ്ദേഹത്തിന്റെ കൂടെ. ചെറുപ്പം മുതൽ പാർട്ടിയിലൂടെ ഒ രാജഗോപാലുമായി അറ്റാച്ച്ഡ് ആയി. കെ സുരേന്ദ്രൻ അടക്കമുള്ള എല്ലാ സംസ്ഥാന നേതാക്കളുമായും അടുത്ത ബന്ധമാണ് തനിക്കുള്ളത്. അതുകൊണ്ട് ബി ജെ പിയിൽ ഗ്രൂപ്പ് സംവിധാനമുണ്ടോ എന്ന കാര്യം തനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പത്രങ്ങളിലും ചാനലുകളിലും കാണാറുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും ജോർജ് കുര്യന്റെ ഈ ഒരു സ്ഥാനക്കയറ്റത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു മന്ത്രിസ്ഥാനം ലഭിച്ചതിന് പിന്നിലും സുരേഷ് ഗോപി തന്നെയാണ് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിനു പിന്നിലും സുരേഷ് ഗോപി തന്നെയാണ്. അപ്പോൾ ഇനി മുൻപോട്ട് അനിൽ ആന്റണിക്കാണെങ്കിലും അതുപോലെ തന്നെ പത്മജയ്ക്കാണെങ്കിലും ഒക്കെ ബി ജെ പിയിൽ വലിയൊരു സ്ഥാനം തന്നെ സുരേഷ് ഗോപി ഉറപ്പാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.